Hello, welcome back to my channel. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നമ്മുടെ Thrissur ന്റെ ഹൃദയഭാഗത്തുള്ള ഹാപ്പനിങ് പ്ലേസ് ആയിട്ടുള്ള ഒരു സ്പോട്ടിലാണ്. അതായത് നമ്മുടെ ബിനി ഹെറിറ്റേജ് സ്വരാജ് റൗണ്ടിന്റെ തൊട്ടടുത്ത്, സ്വരാജ് റൗണ്ടിന്റെ തൊട്ടടുത്ത് എന്ന് പറഞ്ഞാൽ സ്വരാജ് റൗണ്ടിൽ തന്നെയാണിത്. അടിപൊളി സ്പോട്ടാണ്. ഒരു DJ സ്പോട്ടായിട്ട് വരാൻ പോകുന്ന ഒരു സ്ഥലം കൂടിയാണിത്. പബ്ബ്, റെസ്റ്റോ, കഫേ ഒക്കെ വരുന്നതാണ് ഇവിടെ. ഇപ്പോൾ തൽക്കാലം കുറച്ച് കൗണ്ടറുകൾ, ഇതുപോലത്തെ കൗണ്ടറുകൾ മാത്രമേ ആയിട്ടുള്ളൂ. അത് ഇനി ഒക്ടോബർ 15-ാം തീയതിയോട് കൂടിയിട്ട് കുറേ കാര്യങ്ങൾ വരാൻ പോകുന്നുണ്ട്. അടുത്ത ഏപ്രിലോട് കൂടിയിട്ട് ഇത് ഫുള്ളായിട്ടും പ്രവർത്തിച്ച് തുടങ്ങും. അപ്പോൾ അതുവരേക്കും നമുക്ക് വെയിറ്റ് ചെയ്യാം. 15-ാം തീയതിക്ക് ശേഷം ഇവരുടെ ഈവൻസുകളൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്ന പറഞ്ഞാണ്. അപ്പോൾ നമുക്ക് എന്തെങ്കിലും ഈവൻസൊക്കെ ഉണ്ടെങ്കിൽ ഇവിടെ കൊണ്ടുവന്ന് നടത്താം. അപ്പോൾ കുറേ കാര്യങ്ങളുണ്ട് ഇനിയും വരാനായിട്ട്. ഇപ്പോൾ ഇവരുടെ വർക്ക് മുഴുവൻ ഇപ്പോഴും ആയിട്ടില്ല. അപ്പോൾ ഉള്ള കൗണ്ടറുകൾ നമുക്ക് നോക്കാം, അവിടുന്ന് എന്തെങ്കിലുമൊക്കെ വാങ്ങി കഴിക്കാം എന്ന് വിചാരിച്ചിട്ടാണ് ഇന്ന് ഞങ്ങൾ ഡിന്നർ ഇവിടുന്ന് ആവാമെന്ന് വിചാരിച്ച് വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ എങ്ങനെയാണെന്ന് വെച്ചാൽ സെൽഫ് സർവീസാണ് കേട്ടോ. നമ്മൾ ബില്ല് ആദ്യം തന്നെ പേയ്മെൻറ്റ് എന്തൊക്കെയാണ് വേണ്ടതെന്ന് വെച്ചാൽ പറഞ്ഞാൽ ബില്ല് പേ ചെയ്യുക. അതിന് ശേഷം വേണ്ട സാധനങ്ങൾ നമ്മൾ ടേബിളിലേക്ക് ഇവിടെ വന്ന് എടുത്തുകൊണ്ട് പോകണം. അങ്ങനെ ഞങ്ങൾ ഓർഡർ ചെയ്ത ഫുഡൊക്കെ വന്നു കേട്ടോ. അപ്പോൾ ഇനി മോളുടെ ഫുഡ് ഇത് മാത്രമേ വരാനുള്ളൂ. ബർഗറിന് അവൾ ഓർഡർ ചെയ്തത് അതും കൂടി വന്നാൽ മതി. അപ്പോൾ ഞങ്ങൾ നാല് പേരും കുറേ ഐറ്റംസ് ഓർഡർ ചെയ്തു. അപ്പോൾ എല്ലാം കൂടിയിട്ട് കഴിച്ച് തീരും തോന്നണില്ല.
എങ്ങനെയുണ്ട്?
ആ.
ആ.
ഇതിപ്പോ എന്താ ഇത്? ഒരെണ്ണം എടുക്കാൻ പറ്റില്ല.
അത് ഓരോന്ന് ആയിട്ട് ഉണ്ടാവില്ലേന്ന് തോന്നുന്നു അല്ലേ?
ഇതിലെന്ത് തോന്നുന്നു ഇവിടെ വന്നിട്ട്? കുഴപ്പമില്ല അല്ലേ?
നല്ലൊരു വൈബാണ്. കുറച്ച് ഐറ്റംസ് ഒക്കെ ആയിട്ട് സംസാരിച്ചിങ്ങനെ ഇരിക്കാനൊക്കെ.
കുറച്ച് ഐറ്റംസിനോട് സംസാരിച്ചിരിക്കുകയാണോ നമ്മ?
ഇത് കുറെ ഐറ്റംസ് ആയി നമുക്ക് ടെൻഷനായി.
അജിതയോ, അജിതയ്ക്ക് എങ്ങനെ പിടിച്ചോ?
പിന്നെ എന്റെ റിക്വസ്റ്റ് ആണ് DJ വേണം, ഡാൻസ് ചെയ്യണം എന്നൊക്കെ.
ആ അതാണ്. അതെ, DJ ഒക്കെ ഉണ്ടെങ്കിൽ നല്ലതായിരുന്നു അല്ലേ? ഒരാൾ റീൽസ് ചെയ്യാൻ വേണ്ടി റെഡി വന്നായിരുന്നു. DJ ഇല്ലാത്തതിന് എന്ത് ചെയ്യും? അതെ,
അപ്പോൾ അങ്ങനെ ഫുഡൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഒരു ഫാമിലി റൂമും കൂടി ഉണ്ട് കേട്ടോ. അത് ഉള്ളിലേക്ക് പോയിട്ടാണ് അവിടെ ആൾക്കാർ ഇരിക്കണോണ്ട് ഞാൻ കാണിക്കാം. ഞാൻ ഇത് വാഷ് ഏരിയയാണ്. വാഷ് ഏരിയയിലേക്ക് പോകണ സ്ഥലം അടിപൊളി, നല്ല ഇഷ്ടമായി എനിക്ക്.
വാഷ് ഏരിയ അടിപൊളിയുണ്ട് അല്ലേ? നല്ല ആംബിയൻസ്, നന്നായിട്ടുണ്ട് അല്ലേ ഇവിടെ?
ഇതിൻ്റെ ഉള്ളിൽ ഇത് അവിടെയായിട്ടൊരു ചെറിയൊരു റൂം പോലെ ആക്കാനുള്ളതാ തോന്നുന്നുണ്ട്. ഒരു സംവിധാനം കാണാണ്ട് ഇരുട്ടത്തൊന്നും കാണുന്നില്ല. പിന്നെ ഇതിൻ്റെ മുകളിലേക്കാണ് പിന്നെ ഉള്ളത്. അപ്പോൾ മൊത്തത്തിൽ ഈ ഭാഗം നല്ല ഇഷ്ടമായി ഞങ്ങൾക്ക് എല്ലാവർക്കും. ഒരു ഫോട്ടോ എടുക്കാനായാലും എല്ലാത്തിനും പറ്റിയ നല്ലൊരു സ്പോട്ടായിരുന്നു കേട്ടോ ഇത്. അപ്പോൾ അതിൻ്റെ കിച്ചണിലേക്ക് പോകണ അതിൽ ആ സൈഡിൽ കൂടെ തന്നെയായിട്ട് അതിൻ്റെ മുകളിലേക്ക് പോകാനുള്ളൊരു വഴിയുണ്ട്. അപ്പോൾ ആ വഴിക്ക് നമ്മൾ കയറാൻ പോവുകയാണ്.
ഇങ്ങനെ മുകളിലേക്ക് പോകാനൊരു വഴിയുണ്ട്.
ആ വഴിക്ക് പോയി കഴിഞ്ഞാൽ മുകളിലും ഇതുപോലെ സിറ്റിംഗ് പ്ലേസ് ഉണ്ട്. അപ്പോൾ അവരിപ്പോൾ അത് ജസ്റ്റ് റെസ്റ്റോറൻറ്റിൻ്റെ ഒരു ഇതിൽ വേണ്ടി കൊടുത്തിരിക്കുകയാണ്. ഭാവിയിലവിടെ ഒരു എന്താ പറയുക പാർട്ടി ഏരിയ ആവുമെന്നാണ് പറഞ്ഞത്. അതായത് ഈവൻസൊക്കെ ബർത്ത്ഡേ പാർട്ടി അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഇതാവുമെന്നാണ് പറഞ്ഞത്. ബാക്കിലിതാ കാണുന്ന കണ്ടു ആ ഏരിയ. ഫ്രണ്ട്സായിട്ട് വന്ന് ചില്ല് ചെയ്യാൻ പറ്റിയ സ്ഥലമാണ് കേട്ടോ. ഞങ്ങൾ ശരിക്കും എൻജോയ് ചെയ്തു. ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് സ്യൂട്ട് റൂംസ് ഉണ്ട്. ഇപ്പോൾ താമസിക്കാനുള്ള സൗകര്യത്തിന് ഒക്കെ ഉണ്ട്. ഇനിയിപ്പോൾ ഇത് മാറ്റുമില്ലേന്ന് അറിയില്ല. അപ്പോൾ ഇതിൻ്റെ മുകളിൽ നിന്നുള്ളൊരു വ്യൂ ആണ് കേട്ടോ ഈ കാണുന്നത്. താഴത്തേക്ക് നല്ല രസമുണ്ട്.
റൂമുകളൊക്കെ ഉണ്ട്. താമസിക്കാനുള്ള സൗകര്യമൊക്കെ ഇവിടെ ഉണ്ട്. ഇതിൻ്റെ ഉള്ളിൽ വെൽനസ് സ്പാ ഉണ്ട് അവിടെ.
ഇപ്പോൾ നമ്മളിവിടെ നിൽക്കുന്നതിൻ്റെ ഓപ്പോസിറ്റിൽ കാണുന്നുണ്ട് വെൽനസ് സ്പായുടെ ഒരു ഇത്. അപ്പോൾ അവിടെ സ്പാ ഉണ്ട്, സ്യൂട്ട് റൂമുണ്ട്, താമസിക്കാൻ. നിങ്ങൾക്ക് പൂരമൊക്കെ ആകുമ്പോൾ വേണമെങ്കിൽ വന്ന് റൂമെടുത്ത് താമസിക്കാൻ നല്ലതായിരിക്കും.
അപ്പോൾ അവിടുത്തെ ഒരു എംപ്ലോയി തന്നെ നമ്മളോട് സംസാരിച്ചു.
അത് കുറച്ച് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ പാർട്ടി ഹാളും പിന്നെ റെസ്റ്റോ ബാറൊക്കെ വരുന്നുണ്ട്. അത് ഇവിടുന്ന് അങ്ങോട്ടുള്ള ഏരിയ റെസ്റ്റോ ബാറാണ്.
അല്ല, ഇപ്പൊ നമ്മൾ ഫ്രീ ആയ കാരണം ആൾക്കാർക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഓപ്പൺ ആക്കി കൊടുത്തിരിക്കുകയാണ്. ഇനിയിപ്പോ ഏപ്രിൽ ആ ഭാഗം ഇപ്പോൾ ഈ തിരക്ക് കാരണം ഇനിയിപ്പോൾ റെസ്റ്റോ ബാറും കാര്യങ്ങളും വരുമ്പോൾ അവിടെ നിന്ന് അങ്ങോട്ട് ഇത് മൊത്തം ഇതിൻ്റെ അങ്ങോട്ട് മൊത്തം റെസ്റ്റോ ബാറാണ്.
ഏത് ഇതിൻ്റെ മുകളിലത്തെ ഭാഗം
അത് ഓപ്പണിങ് ഒരു ഏപ്രിലിൻ്റെ അടുത്താവും. അതിന് ശേഷം പബ്ബും DJ ബാറും
പബ്ബൊക്കെ വരൂലേ?
എല്ലാവർക്കും ഉണ്ടോ?
നമുക്കിപ്പോൾ
കോമൺ ആയിരിക്കും, അതിൽ സെപ്പറേഷൻ ഉണ്ടായിരിക്കും.
2025 എക്സ്പെക്ട് ചെയ്യാം.
എന്ന് വിചാരിക്കാം.
15-ന് നമ്മൾ നോർമൽ സ്റ്റാർട്ട് ചെയ്യാന്നാണ് വിചാരിച്ചിട്ടുള്ളത്.
25
പിന്നെ ബാർ ലൈസൻസും കാര്യങ്ങളൊക്കെ ഈ ഒക്ടോബർ 15-ന് അവിടെ നിന്നിട്ട് നമ്മൾ ഇവന്റ്സ് എടുത്ത് തുടങ്ങും.
ഏത് 15-ന്? ഒക്ടോബർ 15-ന്
അതിനനുസരിച്ചിട്ട്
ഈവൻസ് ഈ ബർത്ത്ഡേ പാർട്ടി അങ്ങനെയുള്ള കാര്യങ്ങൾ അല്ലേ?
അതിന് ചെറിയ ഹാൾ, മിനി ഹാൾസ് ഉണ്ട്, വലിയ ഹാൾസും ഉണ്ട്. മിനി ഹാളിൻ്റെ വർക്ക് കഴിഞ്ഞു. അതാണ് ഇനി കുറച്ച് കഴിഞ്ഞാൽ നമ്മൾ റെസ്റ്റോ ബാർ ആക്കാൻ പോണത് ഈ ഓടുന്ന ഏരിയ മൊത്തമായിട്ട്. പിന്നെ കുറച്ചുകൂടി കഴിഞ്ഞ് ഈ കൊല്ലം ഞങ്ങൾ പരമാവധി ശ്രമിക്കുന്നുണ്ട്.
അപ്പൊ ഈ കൊല്ലം തന്നെ ഉണ്ടാവും.
കുറച്ച് കുറച്ച് കാര്യങ്ങളൊന്ന് കണക്ട് ചെയ്ത് റെഡി ആവാതില്ല. പിന്നെ വർക്കും കുറച്ച് പെൻഡിങ്ങിലായി. അത് പെട്ടെന്നുള്ള ഓപ്പണിങ് ആയപ്പോൾ അവിടുത്തെ ഏരിയ മൊത്തം സെറ്റ് ചെയ്ത് വരേണ്ടി വന്നു. അപ്പോൾ ഈ സൈഡ് കുറച്ച് വർക്ക് പെൻഡിങ്.
പാർക്കിംഗ് ആണ് കുറച്ച് പ്രോബ്ലം ഇപ്പോൾ താഴെയൊക്കെ ഉള്ളത്.
പാർക്കിങ് ഇപ്പോൾ നമ്മൾ വാലറ്റ് പാർക്കിംഗ് ആയിട്ട് ഈ സൈഡിൽ നമ്മുടെ എലൈറ്റിൻ്റെ ബാക്കിലേക്ക് ഇടയിക്കുന്നുണ്ട്.
ആ അവിടെ അല്ലേ?
പിന്നെ കുറച്ച് കിച്ചൻ്റെ പണികൾ ഇതൊക്കെ ഇനി ക്ലോസ് ചെയ്ത് പോകണം. ഇത് വാഷിംഗ് ഏരിയ, അപ്പുറത്ത് ഒരു മെയിൻ കിച്ചൺ വരും. അങ്ങനെ കുറച്ച് പരിപാടികൾ സെറ്റിങ് കഴിയാണ്ട്.
അല്ല, ടൗണിന്റെ ഉള്ളിൽ ഇങ്ങനെ ഒരു സെറ്റപ്പ് നല്ലതാ.
അതെ,
ടൗണിലില്ലല്ലോ, നമ്മുടെ തൃശ്ശൂർ ആദ്യമായിട്ടല്ലേ ഇത്രയും ഒരു ഇത് വരുന്നത്.
ആ അതന്നെ, അതാ ഞാൻ പറഞ്ഞേ.
തൃശ്ശൂർ പുറത്തുണ്ട്, പക്ഷെ ഉള്ളിലായിട്ട് ഇത്രയ്ക്ക് അധികം കവറേജ് വന്നിട്ടില്ല. അപ്പൊ അത് വരുമ്പോ മൊത്തം എല്ലാം കൂടി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ തുടങ്ങേണ്ട ഇത് തൃശ്ശൂർ ഇല്ല മൊത്തത്തില്.
പക്ഷെ നൈറ്റ് ലൈഫ് വേണല്ലോ, തൃശ്ശൂർ ഇല്ലല്ലോ അത്.
നമ്മുടെ സിറ്റി സെന്ററിലൊന്നും ഇല്ല.
കൊച്ചിയിലും എല്ലായിടത്തും എത്തിയിട്ടുണ്ട്, തൃശ്ശൂരും കൂടി അത് വരണം.
കൊച്ചി, കോഴിക്കോട് അങ്ങനെ ഉള്ളിടത്തൊക്കെ നൈറ്റ് ലൈഫാണ് കൂടുതൽ.
എല്ലായിടത്തും എത്തി. അതെ, അപ്പം ഇവിടെയും കൂടി അത് കുറവ്, ഇവിടെയും കൂടി അത് വേണം.
നമ്മുടെ അവിടെയാണ് കുറവ്.
അപ്പോൾ കുറച്ചും കൂടിയും തിരക്കുമാവും മൊത്തത്തിലൊരു.
മാക്സിമം അടുത്ത ഏപ്രിലില് എല്ലാം ഫുൾ.
ഓക്കെ, അപ്പം എന്തായാലും നന്നായിരുന്നു.
പിന്നെ ഫുഡ് കോർട്ടിന്റെയും പണികൾ കുറച്ച് തീരാണ്ട്. ഇനിയിപ്പോ ഒരു വെജിറ്റേറിയനും ഷാപ്പ് കറിയും പിന്നെ അങ്ങനെ
ഇവിടെ അറ്റ്ലീസ്റ്റ് ഒരാളെ വിളിച്ച് പാട്ടൊക്കെ പാടിപ്പിക്കും.
ഇപ്പോ കുറച്ച് ഇവന്റ് ഉള്ള കാരണം അങ്ങനെ കുറച്ച് സാധനം മാറ്റി വെക്കുക. രണ്ട് പരിപാടി ഇന്നലെയും ഇന്ന് ഇനിയിപ്പോ നാളെയും ഫംഗ്ഷൻ ഉണ്ട്.
എവിടേക്ക് മാറ്റി?
ഇപ്പുറത്തെ ഒരു ഹാളുണ്ട്, മിനി ഹാള്. ഇന്നലെ ലയൺസ് ക്ലബിന്റെ പരിപാടി ഉണ്ടായിരുന്നു. ഇന്ന് ചെറിയൊരു
ആ ബാനർജിയുടെ അതിൻ്റെ അതിനോട് ചേർന്നിട്ടാണോ ബാനർജി ക്ലബിൻ്റെ ഇതിന്?
നമ്മുടെ ഈ ബിൽഡിങ്ങിൽ തന്നെ.
നമ്മുടെ ഈ ബിൽഡിങ്ങിൽ തന്നെ. അതെ അതെ, എന്തായാലും വേഗം ആവട്ടെ. അടുത്ത
എവിടെ സ്ഥലം നിങ്ങള്?
ഞങ്ങളിവിടെ തന്നെ, ടൗൺ തന്നെ. ശരി അപ്പം.
അപ്പോൾ ഇതാണ് ഇവിടുത്തെ മൊത്തത്തിലുള്ള ആംബിയൻസ്. അപ്പോൾ നമുക്ക് അടുത്ത വർഷം ഏപ്രിലോട് കൂടിയിട്ട് ഇവിടെ ഒരു റെസ്റ്റോ ബാറ്, റെസ്റ്റോ കഫേ എന്നാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, അത് തിരുത്താണ്, റെസ്റ്റോ ബാറാണ് വരാൻ പോണത്. അപ്പോൾ ലൈവ് DJ മ്യൂസിക്കൊക്കെ ആയിട്ട് ശരിക്കും ഒരു ബഹളമുള്ള, സത്യം പറഞ്ഞാൽ ശരിക്കും അങ്ങനെ പറയാം, നല്ല ബഹളത്തോട് കൂടിയിട്ട് തന്നെ നമുക്കിനി ഇവിടെ വന്ന് എൻജോയ് ചെയ്യാം. അപ്പോൾ ഞങ്ങൾ ശരിക്കും ഇവിടെ വന്ന് എൻജോയ് ചെയ്തു. അതുപോലെ നിങ്ങളും വരിക, എൻജോയ് ചെയ്യുക. അതിനു മുമ്പ് ഈ വീഡിയോ ഫുൾ കണ്ടു കഴിയുമ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ എനിക്ക് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നൊരു ചെറിയ കാര്യമാണത്. അപ്പോൾ അത് നിങ്ങൾ ചെയ്യുമെന്നുള്ള വിശ്വാസത്തോടു കൂടിയിട്ട് ഞങ്ങൾ പോവുകയാണ്. Bye, thank you for watching.